Nanma Communication, branded smart phone, land phone, laptop, ടിവികൾ. വമ്പിച്ച ലോൺ മേളയും സമ്മാനങ്ങളും എക്സ്ചേഞ്ച് ഓഫറുകളും. നന്മ കമ്മ്യൂണിക്കേഷൻ, ശ്രീകാളീശ്വരിക്ക് മുൻവശവും വടക്കേ നടയിലും.
യെസ് ക്രിസ്മസ് ഇയർ എൻഡ് സെയിലിന്റെ ഭാഗമായി കൊടുങ്ങല്ലൂർ ബിസ്മിയിൽ ലോകോത്തര ബ്രാൻഡുകളുടെ TV, refrigerator, washing machine, AC, small appliances തുടങ്ങിയ ഗൃഹോപകരണങ്ങൾക്ക് വൻ വിലക്കുറവ്.
Bismi Home Appliances, TKS Puram, NH Bypass, Kodungallur.
The Institution of Homeopaths Kerala, ഐ.എച്ച്.കെയുടെ തൃശൂർ ജില്ലയിലെ ആദ്യത്തെ സമഗ്രം സൗജന്യ ഹോമിയോപ്പതി മെഗാ മെഡിക്കൽ ക്യാമ്പ് ചെറുവുള്ളിൽ ക്ഷേത്ര കമ്മിറ്റിയുടെ സഹകരണത്തോടെ കൊടുങ്ങല്ലൂരിൽ നടന്നു. വി.ആർ. സുനിൽകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ചെറുവുള്ളിൽ ക്ഷേത്ര കമ്മിറ്റി പ്രസിഡന്റ് രാമചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ഐ.എച്ച്.കെ കൊടുങ്ങല്ലൂർ യൂണിറ്റ് പ്രസിഡന്റ് ഡോക്ടർ ഇന്ദുജ സംസാരിച്ചു. റിട്ടയേർഡ് ഡിഎംഒ ഡോക്ടർ നസറുള്ള ജീവിതശൈലി രോഗങ്ങളെക്കുറിച്ച് പ്രഭാഷണം നടത്തി. കുട്ടികളുടെ വിഭാഗം, ജീവിതശൈലി രോഗങ്ങൾ, തൈറോയ്ഡ് വിഭാഗം, അലർജി വിഭാഗം തുടങ്ങി വിവിധ പ്രത്യേക ഒപികളും വിദഗ്ധ ഹോമിയോപ്പതി ഡോക്ടർമാരുടെ സേവനവും ക്യാമ്പിൽ ലഭ്യമായിരുന്നു. ഐ.എച്ച്.കെ തൃശൂർ ജില്ലാ secretary doctor C M. Sarin, doctor A S. Mridul, unit secretary doctor P S. Sheethal, unit treasurer doctor Shakhi എന്നിവർ നേതൃത്വം നൽകി.
ശാഖകളാണ് നമ്മുടെ ചികിത്സാ രീതിയിലുള്ളത്. ഏറെ പ്രധാനപ്പെട്ട ഒരു ശാഖയാണ് തീർച്ചയായിട്ടും ഹോമിയോപ്പതി എന്ന് പറയുന്നത്. വ്യത്യസ്തങ്ങളായിട്ടുള്ള പല അഭിപ്രായങ്ങളും വീക്ഷണങ്ങളുമൊക്കെ തന്നെ ഉണ്ടാകാം. ഇതിലുപരിയായിട്ട് ജനങ്ങളുമായിട്ട് ഏറ്റവും കൂടുതൽ അടുത്ത് നിൽക്കേണ്ടതായിട്ടുള്ള ഒരു ചികിത്സാ രീതി കൂടിയാണ്. പാർശ്വപരമായിട്ടുള്ള വിഷയങ്ങളൊന്നും തന്നെ ഇല്ലാതെ സാധാരണപ്പെട്ട കുട്ടികൾക്കും അതുപോലെ തന്നെ മറ്റുള്ളവർക്കും ഈ ചികിത്സാ രീതിയിലേക്ക് കൂടുതൽ വരാൻ കഴിയേണ്ടതായിട്ടുണ്ട് എന്ന് കൂടി വിശ്വസിക്കുന്ന ആളാണ്. അതിന് തീർച്ചയായിട്ടും നല്ല ബോധവൽക്കരണം കൂടി ആവശ്യകതയായിട്ടുണ്ട്. പ്രതിരോധത്തിന് ഏറ്റവും നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. ഒരുപക്ഷെ കോവിഡ് കാലഘട്ടങ്ങളിലായിരിക്കും ഹോമിയോന്റേതായിട്ടുള്ള ആ ഏറ്റവും നല്ല രീതിയിലുള്ള പ്രചരണങ്ങളും അതുപോലെ തന്നെ പ്രതിരോധവും ഉണ്ടായിട്ടുള്ളൊരു കാലഘട്ടം എന്ന് കൂടി ഞാൻ വിശ്വസിക്കുകയാണ്. ഞാനും ആ മേഖലയിൽ അന്ന് ഡോക്ടർ വിനോദിന്റെ നേതൃത്വത്തിൽ അന്നിവിടെ അതിന്റെ പ്രവർത്തനങ്ങളൊക്കെ തന്നെ ആരംഭിക്കുകയും അത് ജനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഗുണകരമാവുകയും ഏറ്റവും കൂടുതൽ മരുന്ന് ഉപയോഗിക്കുന്ന ഒരു മേഖലയായിട്ട് ഒരു പക്ഷേ കൊടുങ്ങല്ലൂർ മേഖലയെ നമുക്ക് മാറ്റിയെടുക്കാനും കഴിഞ്ഞിട്ടുള്ളൊരു കാലഘട്ടമാണ്. അതുകൊണ്ട് തന്നെ ഹോമിയോയുടെ ആ പ്രവർത്തനങ്ങൾ കൂടുതൽ കൂടുതൽ ജനങ്ങളിലേക്ക് എത്തിക്കേണ്ടതായിട്ടുള്ള ആവശ്യകതകൾ തീർച്ചയായിട്ടും നമ്മുടെ മുന്നിലുണ്ട്. അതിന്റെ ഒരു പ്രവർത്തനം കൂടിയായിട്ട് നമ്മൾ ഇത്തരം പ്രവർത്തനങ്ങളെ കാണേണ്ടതായിട്ടുണ്ട്.